പശ്ചിമേഷ്യയിൽ സമാധാനത്തിന് വഴി തുറന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ വാർത്ത തന്നെയാണ് ആദ്യം. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ എത്തിയതോടെ പശ്ചിമേഷ്യയിലെ സ്ഥിതി സാധാരണ നിലയിലേക്ക്. ഇന്നലെ രാത്രി ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിച്ചില്ല. ഇറാനെതിരെ ഇസ്രയേൽ നേടിയത് ചരിത്ര വിജയം എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം.
ആക്രമണത്തിലും പ്രതിരോധത്തിലും ഒപ്പം നിന്ന അമേരിക്കയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു നന്ദി അറിയിച്ചു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ പിന്തുണച്ച് ടെഹ്റാനിൽ പ്രകടനങ്ങൾ നടന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനായതും ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കാനായതും വലിയ ബഹുമതിയാണെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. അതിനിടെ ഇറാന്റെ ആണവ പദ്ധതികൾ തകർത്തതായി അമേരിക്ക ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിനെ അറിയിച്ചു. സൈനിക നടപടിയെ ന്യായീകരിച്ച അമേരിക്ക സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ആക്രമണം എന്നാണ് വിശദീകരിച്ചത്.
അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മധു, ഗുഡ് മോർണിംഗ്. അവിടെ ഗുഡ് ഈവനിംഗ് ആണ്. എന്തായാലും സമാധാനത്തിന്റെ വഴി തുറന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അത് പരസ്പരം ആരെല്ലാം അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചാലും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇനിയും വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് പോകാതിരിക്കട്ടെ. ഏറ്റവും പ്രധാനമായി ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട്?
Good morning Smitha, Unmesh. ഈ സമാധാനം അവിടെ പുലരുമ്പോൾ അമേരിക്കയിൽ വിവാദങ്ങളുടെ ആരംഭമാണ്. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ നേരത്തെ ഉന്മേഷ് പറഞ്ഞതുപോലെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണങ്ങൾ ആ ഇറാന്റെ ആണവ പദ്ധതിയെ തകർത്തതായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിന് വളരെ കൃത്യതയോടെ നടത്തിയ സൈനിക നടപടിയിലൂടെ ഇറാന്റെ ആണവായുധം നിർമ്മിക്കുവാനുള്ള ശേഷി കുറയ്ക്കുകയായിരുന്നുവെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ U S ambassador Dorothy Shea പറഞ്ഞത്. അമേരിക്ക ഇത് സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു സൈനിക നടപടിയാണെന്നാണ് ന്യായീകരിച്ചിരിക്കുന്നത്. അതുപോലെ പശ്ചിമേഷ്യയിൽ ഇറാൻ ഉയർത്തുന്ന ഭീഷണി വളരെ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യവും അമേരിക്കയ്ക്കുണ്ടായിരുന്നെന്നു അത് ഡൊറോത്തി പറയുകയുണ്ടായി. എന്നാൽ അമേരിക്കയുടെ ഈ ബങ്കർ ബോംബറുകൾ ഉപയോഗിച്ച് ഇറാൻ ആണവ നിലയങ്ങൾക്ക് നേരെ നടന്ന ആക്രമണം ഉദ്ദേശിച്ച ഫലം പൂർണ്ണമായി കണ്ടില്ല എന്ന് ആ യു എസ് ഡിഫൻസിന്റെ ആ ഒരു പെന്റഗന്റെ ഇന്റലിജൻസ് ഏജൻസിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നതായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇത് അതീവ രഹസ്യ സ്വഭാവമുള്ള ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് ആണ്. ഇത് ചില വിശ്വസനീയ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിറ്റേഴ്സും സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് ഇപ്പോൾ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ആണവായുധ രാജ്യമായി മാറുവാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ചെറിയ ഒരു കാലതാമസം മാത്രമേ ഈ മിലിറ്ററി ഓപ്പറേഷനിലൂടെ സാധ്യമാകുകയുള്ളൂ എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ വിവരങ്ങൾ വൈറ്റ് ഹൗസും അതുപോലെ U S defence secretary Pete ഹെഗ്സത്തും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഈ മിലിറ്ററി ഓപ്പറേഷൻ പൂർണ്ണമായി നിരീക്ഷിച്ച ഒരാൾ എന്ന നിലയിൽ ആണവായുധങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഇറാന്റെ കഴിവൊക്കെ ഇല്ലാതാക്കി എന്നാണ് ഹെഗ്സത്ത് പറയുന്നത്. വൈറ്റ് ഹൗസും നിഷേധിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നതാണ് വൈറ്റ് ഹൗസ് പ്രതികരിച്ചിരിക്കുന്നത്. ഇറാനുമായിട്ടുള്ള ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിലൂടെ അതേസമയം ആ ഇസ്രയേൽ ആ ഇറാന്റെ ആണവ ഭീഷണി പൂർണ്ണമായി നീക്കം ചെയ്തതായും ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. പക്ഷേ ഈ ഇസ്രായേലിന് മുന്നിലുള്ള രണ്ട് ഭീഷണികൾ ഉള്ളതായിട്ടാണ് നെതന്യാഹു പറയുന്നത്. ആണവ ഭീഷണിയും അതുപോലെ ഏതാണ്ട് ഇരുപതിനായിരം ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നുള്ള ഭീഷണിയും, ഇത് രണ്ടും ഇല്ലാതാക്കി എന്നാണ് പറയുന്നത്. ഡൊണാൾഡ് ട്രംപ് അതേസമയം ഇറാനിലൊരു ഭരണമാറ്റം വേണ്ട എന്നുള്ള തന്റെ മുൻ നേരത്തെ നിലപാട് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സ്മിത, ഉന്മേഷ്.
മധു, അങ്ങനെയെങ്കിൽ ഈ ഭരണമാറ്റത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെങ്കിൽ ഇതിനൊരു തുടർച്ച ഉണ്ടാകണമല്ലോ. അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങൾ ഇനി പ്രതീക്ഷിക്കേണ്ടതുണ്ടോ മധു?
ഉന്മേഷ്, അത്തരം ഒരു തന്ത്രം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്ന കാര്യം, അവിടുത്തെ ഒരു കുപ്രസിദ്ധമായ ജയിൽ കവാടം തകർക്കുകയുണ്ടായി. ആഭ്യന്തര കലാപമായിരിക്കാം ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. അതുമായി ചേർന്ന് നിന്നുള്ള ഒരു പ്രസ്താവനയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇപ്പോൾ അവിടെ ഒരു ഭരണമാറ്റം ആവശ്യമില്ല, അത്തരം ഒരു ഭരണമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു ആഭ്യന്തര കലാപത്തിലേക്ക് പോകും. അങ്ങനെ ആഭ്യന്തര കലാപത്തിലേക്ക് പോകുകയാണെങ്കിൽ അവിടെ സമാധാനം ഇപ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തിരികെ വരികില്ല എന്നുള്ളൊരു നിലപാടാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്നത്തേത്. ഉന്മേഷ്.
യെസ്.
മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പശ്ചിമേഷ്യ ഇപ്പോൾ ശാന്തമാവുകയാണ്.